Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഈ മാസം ഇരുപത്തഞ്ചിന് വരാൻ സാധ്യത, ഈ നേരത്തെ വരാൻ സാധ്യത. ക്ഷേമ പെൻഷൻ വർധനവ് വീണ്ടും വരും. ജനുവരി ഇരുപത്തൊമ്പതിന് ബജറ്റുണ്ട്. ആ ബജറ്റിൽ ഒരു നൂറ് ഇരുന്നൂറൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വർധനവെന്ന് പറയുമ്പോൾ അഞ്ഞൂറിലേക്ക് വർദ്ധിച്ചില്ലെങ്കിലും ഒരു നൂറ് ഇരുന്നൂറ് ക്ഷേമ പെൻഷൻ വീണ്ടും രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. അതിന് ഇപ്പം ചെറിയ കാര്യ കാര്യത്തിൽ പോലും സർക്കാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. കാരണം രണ്ടായിരത്തിലേക്ക് വർദ്ധിപ്പിച്ചപ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറോളം രൂപ ക്ഷേമ പെൻഷന് മാത്രമായി സർക്കാരിന് ചെലവുണ്ട്. ഈ സാം കേന്ദ്ര സർക്കാർ തുക വെട്ടി കുറച്ചതോടെ സർക്കാർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അത് നേരിയ ഒരു ചെറിയ വിട്ടുവീഴ്ച പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾക്ക് അർഹതയുള്ളവർക്ക് മാത്രമാണ് ഇനി പെൻഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ എല്ലാ അറിയിപ്പുകളും വൻ അറിഞ്ഞ വിധവ പെൻഷൻ അറിയിപ്പ് വന്നാൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിക്കുക. അതുപോലെ എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ Mustering ചെയ്യാത്തവർ ചെയ്യുക. ഇനി ചെറിയ കാരണത്താൽ പോലും വർധനവ് തുകയുടെ എല്ലാ നിങ്ങൾ എല്ലാവരുടെയും അർഹതയുള്ളവർക്ക് മാത്രമാണ് പെൻഷൻ പെൻഷൻ ലഭിക്കുള്ളൂ. ഇനി അർഹതയില്ലാതെ വാങ്ങുന്നത് സർക്കാർ കണ്ടെത്തിയ പലിശ അടക്കം നിങ്ങളിൽ നിന്ന് ഈടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ. കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.